ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ പുൽപ്പാറയ്ക്കൽ ഡോർസെറ്റ് വേളയ്ക്ക് പോയപ്പോൾ ഞങ്ങൾ കൊത്തു പൊറോട്ട മേടിച്ചായിരുന്നു, പാനിപ്പൂരി മേടിച്ചായിരുന്നു. പാനിപ്പൂരി എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ട് കേട്ടോ. പിന്നെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ബീഫ് ഉണ്ടായിരുന്നു, ദോശ ഉണ്ടായിരുന്നു, മസാല ദോശ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ രണ്ട് സാധനം മേടിച്ചു. പിന്നെ കോട്ടയം ക്യാൻറ്റീൻ മേടിച്ച്, അതൊക്കെ മേടിച്ചല്ലോ. അപ്പോൾ ഇന്നിടാൻ പോകുന്ന ആ ഞാൻ രണ്ടെണ്ണം തിന്നയാണ് ഞാൻ. അത് നല്ല രസമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കൊത്തു പൊറോട്ടയാണ്. എന്താണെന്ന് വെച്ചാൽ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇതുവരെയായിട്ട് തിന്നിട്ടില്ല, നാട്ടിൽ നിന്ന് തിന്നിട്ടില്ല, ഇവിടുന്ന് തിന്നിട്ടില്ല. ഇവിടെ പൂൾപ്പാറയ്ക്കിൽ മലയാളി, എന്താ പറയുക, മലയാളി പരിപാടിക്ക് പോയപ്പോഴാണ് ഞങ്ങളത് തിന്നത്. അപ്പം അതാണ് ഞങ്ങൾ ഇടാൻ പോകുന്നത്. പിന്നെ ഈ പിക്ചർ ഉണ്ടായിരുന്നു, ഞാൻ വരച്ചേട്ടോ. ഈ പിക്ചർ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കാതെ കേട്ടോ. ലൈക്ക് ചെയ്തോ ഇഷ്ടപ്പെട്ടെങ്കിൽ, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ വന്ന കാര്യമായിട്ട് നമുക്ക് അങ്ങോട്ട് പോയാലോ ആ വീഡിയോയിലേക്ക്?
पाया नहीं तूने, क्या ढूंढ रहा है तू? जो है अनकही, वो है अनसुनी, वो बात क्या ही बता। मितवा, कहे धड़कने तुझसे मितवा, मैं खुद से तो ना कोई छुपा।
ഞങ്ങൾ പാനിപൂരി തിന്നാൻ പോവാണ്. നമ്മൾ പാനിപൂരി തിന്നാൻ ലൈൻ നിൽക്കണം കേട്ടോ. എവിടെ ലൈൻ നിൽക്കണ്ടെന്ന് അറിയില്ല. ഞാൻ മടുത്തേക്ക് തലവേദന എടുക്കുന്നുണ്ട് കേട്ടോ, എന്താണെന്നറിയില്ല. നല്ല ചൂടാ ഇവിടെ. എനിക്ക് കത്തിയും സ്പൂണും കിട്ടിയിട്ടുണ്ട്. അത് ഐസ്ക്രീം തന്നെ കേട്ടോ. നമുക്ക് ലൈൻ നിൽക്കാം. പാനിപ്പൂരി മേടിച്ചിട്ടുണ്ട്. പക്ഷെ കാറ്റ് വന്നപ്പോ എന്റെ കണ്ണിലേക്ക് ഇത്തിരി മസാല വീണു പോയാതാണ് ഇങ്ങനെ. കുഞ്ഞക്കൻ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ അവൻ നോക്കാണ് ഫുഡിനെ, എന്താ പറയാ, ഫുഡിനെ എന്താ എടുത്തോണ്ട് പോവാതെ കാത്തേക്കാണ്. ഇതുണ്ടോ? വാ. ഇതാണ് നാല്.
നല്ല 5 ക്ലാസ്. കാശൊക്കെ നമ്മളിനി കൊത്തു പൊറോട്ടയാണ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്ത് വെക്കണം. ഇവിടെ നമുക്ക് ഇവിടെ രണ്ട് സാധനം അത് ഞങ്ങൾ അവിടെ പോയിട്ട് പറയണ ആ സ്റ്റിക്കർ എടുത്ത് അവിടെ ഒട്ടിച്ച് വെക്കും. എന്നിട്ട് ആ ആന്റിയൊക്കെ അവിടെ ഉണ്ടാക്കി തരും. നല്ല സാധനം ആ ആന്റി ഉണ്ടാക്കുന്നതാണ് കേട്ടോ.
Dosa, the onion will not stick onto the dosa. That's why we do
അപ്പം ഉണ്ടാക്കുന്ന കേട്ടോ. അപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ദോശ ഉണ്ടാക്കുമായിരിക്കും, എനിക്കറിയില്ല. അവിടെ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, അത് നോക്കിയിട്ടായിരിക്കും ഉണ്ടാക്കുക. ഞാനിപ്പോ ലൈനിൽ നിൽക്കുകയാണ് കേട്ടോ. ഇതില് ആന്റി ഉണ്ട്, അവരുടെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത്. അത് ഞങ്ങൾ ഒരാൾക്ക് കിട്ടിയിട്ടുണ്ട്, ഇനി ഒരെണ്ണം കൂടെ കിട്ടാനുണ്ട്. ദേ കിട്ടിയിട്ടുണ്ട്. അത് ഒരു ഇത്തിരി ഉള്ളൂ കേട്ടോ. നമുക്ക് ടേസ്റ്റ് ഉണ്ടാവുമെന്ന് നോക്കുന്നു ഇരിക്കാം. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കും. അത് കഴിഞ്ഞിട്ട് അത് നല്ലതാണെങ്കിൽ പറഞ്ഞു തരുമൊക്കെ ചെയ്യും കേട്ടോ. ഗായ്സ്, നല്ല രസമുണ്ട് കേട്ടോ kothu porotta.